എടുക്കുക, ഇതിന് നമ്മൾ Take എന്ന് പറയാം അല്ലേ? ഈ Take എന്ന് പറയുന്ന വേർബിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് നമുക്കൊന്ന് നോക്കിയാലോ? Welcome back to English Cafe. This is Shahla Abbas here. നീ എൻ്റെ പൈസ എടുത്തിരുന്നോ എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? Did you എടുത്തിരുന്നോ എന്നാണ് അല്ലേ? അതും നീ എന്നാണ്. So the subject is you, so will be asking like this, that is, did you take my money അല്ലേ? നീ എൻ്റെ പൈസ എടുത്തിരുന്നോ? Did you take my money? Okay, that's the way you ask that. So അവിടെ നമുക്ക് വരുന്ന വേർബ് എന്ന് പറയുന്നത് Take ആണ്, which is in the present form. Next one, ഞാനൊരു നീണ്ട ഇടവേള എടുത്തു. ഓക്കെ, ഇടവേള എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനിപ്പം ഒരു വലിയൊരു ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിക്കും. സോ അതിനൊക്കെ നമ്മൾ ഇടവേള എന്ന് പറയും അല്ലേ? നമ്മൾ ബ്രേക്ക് എടുക്കുന്നതിന് പറയും. സോ ഞാനൊരു നീണ്ട ഇടവേള എടുത്തു എന്നാണെങ്കിൽ I took അല്ലേ? അതെന്താണ്? ടേക്കിൻ്റെ സെക്കൻഡ് ഫോം ഓഫ് വേർബാണ് ടുക്ക് എന്ന് പറയുന്നത്. I took a long break. എനിക്കൊരു നീണ്ടൊരു ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. So I took a long break. Okay, next one, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ അടിഞ്ഞു. ഓക്കെ, നമ്മളിപ്പോൾ പറയാറുണ്ട്, ഇപ്പം എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ബട്ട് ഞാനപ്പോൾ കുളിക്കുകയായിരുന്നു. സോ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, which means അവിടെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഫോൺ അടിഞ്ഞു പുറത്ത്. ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ അടിഞ്ഞു. The phone rang when I was taking. So അവിടെ ടേക്കിംഗ് എന്ന് പറയുന്ന വേർബാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? അതായത് ടേക്കിംഗ് എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ING ഫോമാണ്, കണ്ടിന്യൂസ് ഫോമാണ്. When I was taking a bath, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ അടിഞ്ഞു, ഫോൺ റിങ് ചെയ്തു. അപ്പോൾ റിങ്ങിൻ്റെ പാസ്റ്റ് ഫോമാണ് അവിടെ റാങ് എന്നുള്ളത്. ഓക്കെ, സോ നമ്മളവിടെ രണ്ട് വേർബ് കൂടി പഠിച്ചു, റിങ്, റാങ് എന്നുള്ളത് കൂടി. ഓക്കെ, നീ കുളിച്ചിട്ടുണ്ടോ? നീ കുളിച്ചിട്ടുണ്ടോ എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം? സോ അവിടെ നമ്മൾ ഈ മൂന്ന് വേർബ്സിൻ്റെ ഏത് ഫോം ആയിരിക്കും അവിടെ യൂസ് ചെയ്യുക? അത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കോമെൻറ്റ് സെഷനിൽ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. Okay, I hope this video was useful. So English കഫേയുടെ course ഡീറ്റെയിൽസിനെ കുറിച്ച് കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക. Thank you.
English Cafe. We present you the perfect English.